നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം ഏറ്റവും കൂടുതൽ പരിരക്ഷ കിട്ടുന്ന രണ്ട് ആൾക്കാരാണ്. ഒന്ന് ചെറിയ കുട്ടികൾ, പിന്നെ മുതിർന്ന ആൾക്കാർ. ഏറ്റവും നമ്മുടെ നിയമത്തിൽ എഴുതി വെച്ചിട്ടുള്ള പ്രൊട്ടക്ഷനുള്ള രണ്ടാൾക്കാരാണ് ഈ രണ്ടുപേരും. അപ്പോൾ നിങ്ങൾ ഈ കുട്ടികളുടെ കാര്യങ്ങളിലെ കേസും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. അതുപോലെയാണ് മുതിർന്ന പൗരന്മാർക്കുള്ള അവകാശങ്ങൾ, അവരെത്തരത്തിൽ സംരക്ഷിക്കപ്പെടണം എന്നതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് നമ്മളെ നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഞാൻ സ്റ്റേഷനിൽ വർക്ക് ചെയ്ത സ്റ്റേഷനിലെ ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലത്ത് പോകുമ്പോൾ അല്ലേ, നമ്മളാദ്യം ഒരു കൊച്ചുകുട്ടി, നമ്മുടെ മനുഷ്യജീവിതത്തിലെ ഒരു കൊച്ചുകുട്ടി, ഒരു മുതിർന്ന ആൾ, പിന്നീടത് പ്രായമാവുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷനും അവരെ കാര്യമായിട്ട് നോക്കേണ്ടത് ഈ മനുഷ്യജീവിതത്തിൽ രണ്ട് സമയത്താണ്. ഒന്ന് കുട്ടിയായിരിക്കുമ്പോഴും ഒന്ന് നമ്മുടെ പ്രായമുള്ള ആൾക്കാരായിരിക്കുമ്പോഴും. ഇവർ രണ്ടുപേരും നോക്കുമ്പോൾ എനിക്ക് ഇനി എവിടെ പോയി നോക്കിക്കഴിഞ്ഞാലും എനിക്ക് വളരെയധികം ഒരു എന്താ പറയുക ഒരു ഫീലിംഗ് കിട്ടുക. കുട്ടിയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാലും ആ ആരാണ് വന്നിരിക്കുന്നത് എന്ന ആൾക്കാരോടുള്ള ഒരു ജിജ്ഞാസയോടുള്ള മുഖമായിരിക്കും പലപ്പോഴും കിട്ടുക. നമുക്ക് പല ഓൾഡ് ഏജ് ഹോം പോയി കഴിഞ്ഞാലും നിങ്ങളുടെ മുഖം കാണുമ്പോഴും പല ആൾക്കാരും നമ്മളെ നോക്കുമ്പോൾ നമുക്കെന്തൊരു അതാണ് നമ്മളിൽ നിന്ന് നിങ്ങളെന്തോ പ്രതീക്ഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ യൂണിഫോം ഇട്ടുകൊണ്ട് എനിക്ക് തോന്നുന്നോ അറിയില്ല. ശരിക്കും പലപ്പോഴും ഞാൻ ഈ അമ്പലത്തറ ആകാശപ്പറവകൾ എന്നിട്ട് അവിടെ ഒരു ഓൾഡ് ഏജ് ഹോം, ഞാനവിടെ പലപ്പോഴും പോകുമ്പോഴും പല ആൾക്കാരും നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മളിൽ നിന്ന് അവരെന്തോ പ്രതീക്ഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു പഴയ ജന്മത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ട ഒരു മുഖപരിചയമോ നമ്മളിൽ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നമ്മളെ മക്കളെ നോക്കുന്ന കാര്യം നമ്മളായാലും കുഴയാറുണ്ട്.